ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജനന സമയത്ത് ഗ്രഹനിലയിൽ കേതു ജന്മഭാവം മുതൽ, അതായത് ഒന്നാം ഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയാം. ആദ്യം കേതു ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് സൗഭാഗ്യം, ബുദ്ധിഗുണം, സുഖം എന്നീ ഫലങ്ങളാണ് ഉണ്ടാകുക. എന്നാൽ ധനം തീരെ കുറവായിരിക്കും. ജാതകൻ ഒരു കലഹപ്രിയനും ആയിരിക്കുന്നതാണ്. താൻ പറഞ്ഞത് ജയിക്കണം എന്നുള്ള പിടിവാശിക്കാരനായിരിക്കും. ഈ ജാതകൻ ജനിച്ച വീട് വിട്ട് അന്യദേശത്ത് താമസിക്കുന്നവനും ആണ്. ഈ ജാതകന് എന്നും എന്തെങ്കിലും ചികിത്സയോ അസുഖമോ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. മകരം രാശിയോ കുംഭം രാശിയോ ലഗ്നമാകുകയും അവിടെ കേതു സ്ഥിതി ചെയ്യുകയും ചെയ്താൽ ജാതകന് സ്ഥിരമായ ധനവും നല്ല പുത്രന്മാരും ധനവും ഉണ്ടാകുകയും ചെയ്യും. അടുത്തത് ജനന സമയത്ത് കേതു രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകൻ വാചാലനായി സംസാരിക്കുന്നവൻ ആയിരിക്കും. ചിലപ്പോൾ നല്ല പ്രാസംഗികനും ആയിരിക്കുന്നതാണ്. ശരീരത്തിനും മനസ്സിനും ബലവും ബുദ്ധിയും സൗഖ്യവും ഉള്ളവനും വിശേഷ കാര്യങ്ങളെ അറിയുന്നവനും ആയിരിക്കും. അന്യന്റെ ധനത്തെ ആഗ്രഹിക്കുന്നവനും സ്വപ്രയത്നത്താൽ ധനം ഉണ്ടാക്കുന്നവനും ഉന്നത വിദ്യയ്ക്ക് മുടക്കം വരുന്നവനും പല വിദ്യകളും സ്വയം പഠിക്കുന്നവനും ആരോടും നല്ല വാക്ക് പറയുന്നവനും കുടുംബം വെടിഞ്ഞ് താമസിക്കുന്നവനും പൂർവിക കുടുംബത്തിൽ നിന്നും യാതൊന്നും ലഭിക്കാത്തവനും ആയിരിക്കും. അടുത്തത് മൂന്നാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ പല ഗുണങ്ങളും ഉള്ളവനും ദീർഘായുസും ബലവും പ്രസിദ്ധിയും ഉള്ളവനും ഉന്നതമായ പദവികളിൽ എത്തുന്നവനും ദുർജനങ്ങളെ സേവിക്കുന്നവനും ആയിരിക്കും. ജാതകൻ സഹോദരങ്ങളുമായി വേർപെട്ട് ജീവിക്കുന്നവനും മാതാപിതാക്കൾക്ക് മനോദുഃഖം ഉണ്ടാക്കുന്നവനും ആയിരിക്കും. അതല്ലെങ്കിൽ ജാതകന് സഹോദരങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ വളരെ കുറച്ച് സഹോദരിമാർ ഉണ്ടായി എന്നും വരാം. അങ്ങനെ ഉണ്ടായാൽ അവർ എല്ലാവരും വിധവകൾ ആയിത്തീരുകയും ചെയ്യും. ഈ ജാതകൻ വലിയ ഒരു പ്രതിഭാശാലിയും ആയിരിക്കും.
അടുത്തത് നാലാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സ്വഗ്രഹം വെടിഞ്ഞ് താമസിക്കുന്നവനും എപ്പോഴും ശത്രുക്കളുള്ളവനും ആയിരിക്കും. ജാതകന്റെ പിതൃസ്വത്ത് നശിച്ചു പോകുകയും അവന്റെ മാതാവിന് ഒരിക്കലും ശരീരസുഖം ഉണ്ടാകുകയും ഇല്ല. അടുത്തത് അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ മനസ്സിൽ കാപഠ്യമുള്ളവനും സന്താനസുഖം കുറഞ്ഞിരിക്കുന്നവനും അപസ്മാര രോഗം ബാധിക്കുവാൻ സാധ്യതയുള്ളവനും വെള്ളത്തിൽ ഭയമോ വെള്ളത്തിൽ അപകടമോ ഉണ്ടാകുവാൻ സാധ്യതയുള്ളവനും എന്തിലും കൃത്രിമം കാണിക്കുന്നവനും ധൂർത്തനും ആയിരിക്കും. ഈ ജാതകന് എത്ര തന്നെ ധനസ്ഥിതി ഉണ്ടായിരുന്നാലും പരാക്രമിയായിരുന്നാലും അന്യനെ ആശ്രയിച്ച് മാത്രമേ ജാതകന് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് ആറാം ഭാവത്തിൽ കേതു നിന്നാൽ ജാതകൻ വളരെ സമ്പത്തും വിദ്യയും യശസ്സും ഉള്ള ഒരു സമുദായ നേതാവ് ആയിരിക്കും. ഉള്ളിൽ മറ്റൊന്ന് വച്ചുകൊണ്ട് ക്രമത്തിലധികം ഉപചാര മര്യാദകൾ കാണിക്കുകയും കാര്യലാഭത്തിനു വേണ്ടി ഈശ്വര സേവ നടത്തുകയും ചെയ്യും. ജാതകൻ ഏതൊരു കാര്യത്തിന് ശ്രമിച്ചാലും യാതൊരുവിധ തടസ്സവും ഇല്ലാതെ അത് നടക്കുകയും ചെയ്യും. ഇടയ്ക്കിടെ ജാതകൻ കടക്കാരനായി തീരുമെങ്കിലും കടം തിരികെ കൊടുക്കുന്ന കാര്യത്തിൽ ജാതകന് യാതൊരു നിഷ്കർഷയും ഉണ്ടാകുകയില്ല. അടുത്തത് ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ ഏതൊരു കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും അപായ ചിന്തകൾ മനസ്സിൽ വരുന്നവനും ഒരു ദീർഘാലോചനക്കാരനും ആയിരിക്കും. വലിയ പിശുക്കനാണ് എന്ന് മറ്റുള്ളവർ കരുതുമെങ്കിലും ജാതകന് അധിക ചിലവുകളും അനാവശ്യ ചിലവുകളും ധാരാളം ഉണ്ടാകും. വൃശ്ചികം രാശി ഏഴാം ഭാവമായി അവിടെ കേതു നിന്നാൽ ജാതകന് നല്ല ധനലാഭം സിദ്ധിക്കുന്നവൻ ആയിരിക്കുകയും ചെയ്യും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഭാര്യാനാശത്തിന് ഇടവരുത്തുന്നവനാണ്. ജാതകന് ചീത്ത സ്ത്രീകളുമായി സംസർഗം ചെയ്ത് ഒരു ഗുഹ്യരോഗിയായി തീരും. അനർത്ഥങ്ങൾ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി അവനെ പിന്തുടരുകയും ചെയ്യും. ഏഴിൽ കേതു സ്ഥിതി ചെയ്യുന്നവന്റെ ഭാര്യ നല്ല ഒരു ഈശ്വരവിശ്വാസിയും അവൾ മരണപ്പെട്ടതിന് ശേഷം രണ്ടാമത് ഭാര്യയായി വരുന്നവൾ ഒരു കലഹകാരിയും ആയിരിക്കും.
അടുത്തത് എട്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകന് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉള്ളവനായിരിക്കും. എന്നാൽ ജാതകനൊരു നേത്രരോഗിയും അല്പായുസും ആയിരിക്കുകയും ചെയ്യും. വൃശ്ചികം, മകരം എന്നീ രാശികളിൽ കേതു നിന്നാൽ ആയുസിന് ദോഷം സംഭവിക്കുകയില്ല. പകരം ദീർഘായുസ് ഉണ്ടാകുകയും ചെയ്യും. പരസ്ത്രീകളിലും പരദ്രവ്യങ്ങളോടും ജാതകന് അടങ്ങാത്ത അഭിനിവേശമുണ്ടായിരിക്കും. ആരോടും വളരെ ഉദാരമായി പെരുമാറുന്നവനും ആയിരിക്കും. അർശസ് തുടങ്ങിയ രോഗങ്ങൾക്ക് വിധേയനായിരിക്കും. എട്ടിൽ കേതു നിൽക്കുന്ന ജാതകൻ ഭാര്യയ്ക്കും പുത്രന്മാർക്കും എപ്പോഴും ഒരു ശല്യക്കാരനും ആയിരിക്കുന്നതാണ്. മേടം, ഇടവം, കന്നി, മിഥുനം, വൃശ്ചികം എന്നീ രാശികളിൽ നിൽക്കുന്ന കേതു ജാതകർക്ക് ശുഭനായിരിക്കും. ആ കേതുവിനെ കൊണ്ട് ജാതകർക്ക് ദോഷഫലങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. അടുത്തത് ഒൻപതാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ പിതാവിന് മരണത്തെ ഉണ്ടാക്കും. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്താലും ജാതകന്റെ പ്രതിഫലം അവരിൽ നിന്ന് പരിഹാസം മാത്രമായിരിക്കും. ജാതകൻ അഭിമാനത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവനും ആയിരിക്കും. പിതൃസ്വത്തും ധർമ്മവും ആചാരവും നശിക്കുകയും ചെയ്യും. സന്താനലാഭത്തിനായി വളരെയേറെ ആഗ്രഹിക്കുന്നവനായിരിക്കും. മന്ത്രവാദങ്ങളും ക്ഷുദ്ര പ്രവൃത്തികളും ഇഷ്ടപ്പെടും. ഒൻപതാമിടത്ത് കേതു നിൽക്കുന്ന ജാതകന് അവന്റെ ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാകുന്നതാണ്. അടുത്തത് പത്താം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ ആർക്കും എന്തുപകാരവും ചെയ്യുവാൻ സന്നദ്ധതയുള്ളവനും ജനസ്നേഹിയും കാര്യനിർവഹണ ശേഷിയും ധനവും പ്രശസ്തിയും പ്രഭുത്വവും ഉള്ളവനും ഒരു വൈദ്യനും ആയിരിക്കും. പത്താം ഭാവത്തിൽ നിൽക്കുന്ന കേതു പിതാവിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളെയും തടയുകയും ചെയ്യും. അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ കേതു നിന്നാൽ ജാതകൻ പ്രതാപം, സമ്പത്ത്, കീർത്തി, സുഖം എന്നീ ശുഭ അനുഭവങ്ങൾ ഉള്ളവനും ധാരാളം ഗ്രഹോപകരണങ്ങൾ ഉള്ളവനും വലിയ ദാനശീലനും ജനസമ്മതനും തനിക്ക് ലഭിച്ച ഉന്നതമായ വിദ്യാഭ്യാസം നിമിത്തം പ്രകീർത്തിക്കപ്പെടുന്നവനും അതിൽ നിന്ന് ലഭിക്കുന്ന ശ്രേഷ്ഠമായ അനുഭവത്തിൽ സന്തോഷിക്കുന്നവനും സന്താനഭാഗ്യവും സുഖവും ദീർഘായുസും ഉള്ളവനും ആയിരിക്കും.
അടുത്തത് പന്ത്രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ സഞ്ചാരശീലനും പൂർവ കുടുംബത്തിൽ നിന്നും യാതൊരുവിധ സ്വത്തുവകകളും കിട്ടാത്തവനും അന്യനാട്ടിൽ താമസിക്കുക നിമിത്തം വിരഹദുഃഖം അനുഭവിക്കുന്നവനും നേത്രരോഗിയും വസ്തിപ്രദേശത്ത് എന്തെങ്കിലും രോഗം ഉള്ളവനും അമ്മാവന്മാരിൽ നിന്നും യാതൊരു സഹായവും ലഭിക്കാത്തവനും ആദ്യകാലത്ത് ഭാര്യയുമൊത്ത് താമസിക്കുവാൻ അസൗകര്യങ്ങൾ ഉണ്ടായിരിക്കുമെങ്കിലും ഒടുവിൽ ഭാര്യയുമായി വളരെ പ്രതാപത്തോടുകൂടി ജീവിക്കുവാൻ ഇടവരുന്നവനും ആയിരിക്കും. പന്ത്രണ്ടിൽ നിൽക്കുന്ന കേതുവിന് ശനിയുടെയോ ചൊവ്വയുടെയോ യോഗമുണ്ടായാൽ ജാതകൻ ഒരു വലിയ ദുർവ്യയശീലൻ ആയിരിക്കും. ഈ ജാതകന് സർക്കാരിൽ നിന്നും യാതൊരുവിധ നീതിയും ലഭിക്കുകയും ഇല്ല. അതിനുവേണ്ടി എപ്പോഴൊക്കെ ശ്രമിച്ചാലും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടുമിരിക്കും. ഇതൊക്കെയാണ് കേതുവിൻ്റെ പന്ത്രണ്ട് ഭാവങ്ങളിലെയും ഫലങ്ങൾ. പന്ത്രണ്ട് ഭാവങ്ങളിലെ ഫലങ്ങൾ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.